നാട്ടിലും മറുനാട്ടിലുമായി ഈ ദിവസങ്ങളിൽ ട്രെൻഡിംഗ് ആയ ഒരുപിടി വിശേഷങ്ങളുമായി ട്വന്റി ഫോർ ന്യൂസ് ഡോട്ട് കോമിന്റെ E Lokam ഈ ആഴ്ച എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. രാജ്യം കണ്ട ഏറ്റവും വലിയ സിനിമാ വിജയങ്ങളിലൊന്നാണ് കാന്താര. കാന്താരയുടെ പ്രീക്വലായ Kantara Chapter One നാളെ തിയേറ്ററുകളിലേക്ക്. പല പല വിവാദങ്ങൾക്കിടെയാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ വരവ്. കാന്താരയുടെ അതിജീവന കഥ സ്വപ്ന സുജിത് പറയും.
മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഒരു കന്നഡ ചിത്രം റിലീസ് ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ സിനിമ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറി. പിന്നീട് മലയാളം, ഹിന്ദി, തമിഴ് ഉൾപ്പെടെയുള്ള ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്തെത്തി ലോകമെങ്ങുമുള്ള പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ആ ചിത്രമായിരുന്നു കാന്താര. ദാ ഇപ്പോൾ സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ കാന്താരയുടെ prequel Kantara chapter one October രണ്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ചിത്രീകരണം ആരംഭിച്ചത് മുതൽ ഒരുപിടി ദുരന്തങ്ങളെയും വിവാദങ്ങളെയും അതിജീവിച്ചാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സെറ്റിലെ അപകടങ്ങൾ, ദാരുണമായ മരണങ്ങൾ, വിതരണ തർക്കങ്ങൾ, ബഹിഷ്കരണാഹ്വാനങ്ങൾ തുടങ്ങി പ്രതിസന്ധികളുടെ ഒരു പരമ്പര തന്നെ ഈ ചിത്രത്തെ വേട്ടയാടി. എങ്കിലും എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ ഋഷഭ് ഷെട്ടി ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ ലോകം കാത്തിരിക്കുന്നത്. കന്നഡ സിനിമാ ചരിത്രത്തിൽ നാനൂറ് കോടിയിലധികം കളക്ഷൻ നേടി പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധേയമായ കാന്താരയുടെ പിന്നാമ്പുറ കഥയാണ് Kantara Chapter One. സംവിധാനം, രചന, അഭിനയം എന്നീ മൂന്ന് മേഖലകളിലും ഋഷഭ് ഷെട്ടി തന്നെയാണ് ചിത്രത്തിന്റെ കേന്ദ്രബിന്ദു. കദംബ കാലഘട്ടത്തിൽ നടക്കുന്ന ഈ കഥ ആദ്യ ചിത്രത്തിൽ അവതരിപ്പിച്ച ഭൂതകോല പാരമ്പര്യത്തിന്റെ ഉത്ഭവവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഘർഷത്തിന്റെയും അടിസ്ഥാനമാണ്. കന്നഡയുടെ തീരദേശ ആചാരങ്ങൾ, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സംഘർഷം, ദൈവികമായ വിശ്വാസത്തിന്റെ ശക്തി എന്നിവ മനോഹരമായി വരച്ചുകാട്ടിയ ആദ്യ ഭാഗം മികച്ച ജനപ്രീതി നേടിയിരുന്നു. ശിവ എന്ന കഥാപാത്രത്തെയാണ് ആദ്യ ഭാഗത്തിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ചത്. കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ചിത്രീകരണ സമയത്ത് സെറ്റിലുണ്ടായ തുടർച്ചയായ മരണങ്ങളും ദുരന്തങ്ങളും സിനിമയെ വേട്ടയാടിയ ഏറ്റവും വലിയ പ്രശ്നമാണ്. ചിത്രീകരണത്തിനിടെ നാല് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ മരണങ്ങൾ സിനിമാ പ്രവർത്തകരെയും പ്രേക്ഷകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തി. ഈ തുടർച്ചയായ ദുരന്തങ്ങൾ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ഭീതി വർദ്ധിപ്പിച്ചു. ചിത്രീകരണ സമയത്ത് താൻ മരണത്തെ മുഖാമുഖം കണ്ടുവെന്നും ദൈവത്തിന്റെ അനുഗ്രഹമാണ് തന്നെ രക്ഷിച്ചതെന്നും ഋഷഭ് ഷെട്ടി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മരണങ്ങൾ കൂടാതെ മറ്റ് അപകടങ്ങളും ചിത്രീകരണത്തിന് തടസ്സമുണ്ടാക്കി. ഇരുപതോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച മിനി ബസ് അപകടത്തിൽപ്പെട്ട് ചിലർക്ക് പരിക്കേറ്റത് സെറ്റിൽ ഭീതി പടർത്തി. കൂടാതെ പ്രതികൂലമായ കാലാവസ്ഥ കാരണം സിനിമയുടെ വലിയ സെറ്റ് തകർന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദുരന്തങ്ങളും വിവാദങ്ങളും ചിത്രത്തെ പിന്തുടർന്നു. അനുമതിയില്ലാതെ കാട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് ഷൂട്ടിംഗ് സംഘവും വനം വകുപ്പും തമ്മിലുണ്ടായ തർക്കമാണ് ഇതിൽ പ്രധാനം.
ഇത് ഷൂട്ടിങ്ങിനെ തടസ്സപ്പെടുത്തുകയും പൊതുചർച്ചകളിൽ ആശങ്കയുണ്ടാക്കുകയും ചെയ്തു. കൂടാതെ കേരളത്തിലെ റിലീസുമായി ബന്ധപ്പെട്ട് ഫിയോക് ചിത്രം നിരോധിക്കാൻ തീരുമാനിച്ചതും മറ്റൊരു പ്രധാന പ്രശ്നമായിരുന്നു. ഇതിനിടയിൽ കാന്താര ചാപ്റ്റർ വൺ കാണാൻ വരുന്നവർ മദ്യവും മാംസവും കഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജ പോസ്റ്റർ വലിയ ചർച്ചയായി. എന്നാൽ ഈ പോസ്റ്റർ വ്യാജമാണെന്ന് ഋഷഭ് ഷെട്ടി തന്നെ വ്യക്തമാക്കിയിരുന്നു. ബർമ എന്ന പ്രധാന കഥാപാത്രത്തെയാണ് ഋഷഭ് ഷെട്ടി കാന്താര ചാപ്റ്റർ വണ്ണിൽ അവതരിപ്പിക്കുന്നത്. കന്നഡ, മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിലായി ഏഴായിരത്തിലധികം സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഐമാക്സ് സ്ക്രീനുകളിലും ചിത്രം റിലീസ് ചെയ്യുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് കാന്താര ചാപ്റ്റർ വൺ ഒക്ടോബർ രണ്ടിന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയാണ്. തുടർച്ചയായ വിവാദങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിലും ഈ ചിത്രം സിനിമാ ലോകത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കേവലം ഇരുപത് കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച് ഏകദേശം നാനൂറ്റി അമ്പത് കോടി രൂപ ബോക്സ് ഓഫീസിൽ വാരിക്കൂട്ടിയ കാന്താരയുടെ മെഗാ വിജയം അതിന്റെ പ്രീക്വലിന് ആവർത്തിക്കാൻ കഴിയുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം.
ഒരു ഇന്ത്യൻ ആപ്പ് വാട്സപ്പിനെ മറികടന്ന് ഒന്നാമതെത്തി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. തദ്ദേശീയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ അറട്ടയാണ് ഇപ്പോൾ സ്റ്റോറുകളിൽ ഒന്നാമത്. സോഷ്യൽ മീഡിയയിലും ഇത് വലിയ ചർച്ചയാണ്. കൂടുതൽ വിവരങ്ങൾ പൂജ രമേശ് പറയും.
ആഗോള എതിരാളികളെ മറികടന്ന് ഒരു ഇന്ത്യൻ ആപ്പ് ഒന്നാം സ്ഥാനത്തെത്തിയത് സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തദ്ദേശീയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ അരട്ടയുടെ ഡൗൺലോഡാണ് ഇപ്പോൾ കുത്തനെ ഉയർന്നിരിക്കുന്നത്. ആപ്പ് സ്റ്റോർ റാങ്കിങ്ങിൽ സാക്ഷാൽ വാട്സപ്പിനെ പിന്നിലാക്കിയാണ് ഈ ഇന്ത്യൻ ആപ്പിന്റെ കുതിപ്പ്. കമ്പനി തന്നെയാണ് ഈ വിവരം അവരുടെ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ഇപ്പോൾ അത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ തുടർന്ന് നിരവധി മീമുകളും ട്രോളുകളും പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഇതേ ട്രോള് തന്നെ ആപ്പ് ആളുകളിലേക്ക് എത്തുന്നതിന് കാരണമാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടായിരുന്നോ? ആരാടാ ഇവൻ? ഇനി വല്ല പരസ്യവുമാണോ? ഈ പേര് ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ നീളുന്നു ട്രോളുകളും കമന്റുകളും. അതെ, അധികം അങ്ങനെ കേട്ട് പരിചയമില്ലാത്ത ഒരു ആപ്പാണ് അരട്ടൈ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള സോഹോ കോർപ്പറേഷൻ ആപ്പ് വികസിപ്പിക്കുന്നത്. പ്രമുഖ ഇന്ത്യൻ സംരംഭകനായ ശ്രീധർ വെമ്പുവിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് സോഹോ. തമിഴിൽ അരട്ടൈ എന്നാൽ ചാറ്റ് അല്ലെങ്കിൽ സംഭാഷണം എന്നാണ് അർത്ഥം. പരീക്ഷണാടിസ്ഥാനത്തിലാണ് സോഹോ ഈ ആപ്പ് പുറത്തിറക്കിയത്. എന്നാൽ ടെക് ഭീമന്മാർക്ക് ആളൊരു വെല്ലുവിളിയാകുമെന്ന് കരുതിയില്ല. സർക്കാർ തലത്തിൽ പോലും വലിയ പ്രോത്സാഹനമാണ് ആപ്പിന് നൽകുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനവും ആപ്പ് ട്രെൻഡിംഗ് ആവുന്നതിന് കാരണമായി. ഒരു മെസ്സേജിംഗ് ആപ്പ് മാത്രമല്ല Arattai. Voice, video calling, group ചാറ്റുകൾ, ചാനലുകൾ, സ്റ്റോറികൾ, ഓൺലൈൻ മീറ്റിംഗുകൾ തുടങ്ങി വാട്സപ്പിലേതിന് സമാനമായ സവിശേഷതകൾ അരട്ടൈ ആപ്പ് വാഗ്ദാനം ചെയ്യുന്നു.
അതേസമയം ചാറ്റുകൾക്ക് സുരക്ഷാ ഫീച്ചർ ഇനിയും ഉറപ്പാക്കിയിട്ടില്ല. അതിനാൽ സെൻസിറ്റീവ് വിവരങ്ങൾ കൈമാറുന്നത് ഒഴിവാക്കാനും കമ്പനി നിർദ്ദേശിക്കുന്നു. ഏതായാലും അരട്ടയുടെ ഈ മുന്നേറ്റം തുടരുമോ എന്ന് കണ്ടറിയണം.
ജപ്പാനീസ് ആനിമേറ്റഡ് സിനിമയായ ആനിമയെ കാർട്ടൂൺ എന്ന് കളിയാക്കി വിളിച്ചവരുണ്ടല്ലോ, അവരുടെ ശ്രദ്ധയ്ക്കാണ് കേരളത്തിൽ ഡീമൺ സ്ലെയർ എന്ന ആനിമെ വമ്പൻ വിജയം നേടിയിട്ടുണ്ട്. ഈ ആനിമയ്ക്ക് ദിനംപ്രതി ആരാധകരും വർദ്ധിക്കുന്നുണ്ട്. അമൽ ശശികുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അനിമയോ? ഓ, കാർട്ടൂണൊക്കെ ആര് കാണാനാ? അതൊക്കെ പിള്ളേർക്ക് കാണാനല്ലേ? ജാപ്പനീസ് ആനിമേഷൻ ചിത്രങ്ങളായ അനിമയെ ചില മലയാളികൾ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആനിമേറ്റഡ് ആയതുകൊണ്ട് കാർട്ടൂൺ എന്ന് വിളിക്കുന്നതിൽ വലിയ അപാകതയില്ലെങ്കിലും ആ വിളിയിൽ സാധാരണ കാർട്ടൂണുകളോട് പോലും കാണിക്കാത്ത ഒരുതരം പുച്ഛമുണ്ട്. ആ പുച്ഛത്തെയാണ് ഡീമൺ സ്ലെയർ എന്ന ആനിമേ ചിത്രം കേരളത്തിൽ നേടിയ വമ്പൻ വിജയത്തിലൂടെ അടിച്ചു തകർത്തത്. അഞ്ചു മണിക്കും ആറു മണിക്കും തുടങ്ങുന്ന പ്രത്യേക ഷോകൾ സാധാരണ മോഹൻലാൽ, വിജയ് പോലുള്ള സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കേരളത്തിൽ നടത്താറുള്ളത്. എന്നിട്ടും പുലർച്ചെ ഡീമൺ സ്ലെയർ കാണാനായി ഇറങ്ങിത്തിരിച്ച മലയാളികളുടെ എണ്ണം ഒട്ടും കുറവല്ല. ഏഴ് സീസണുകൾ അടങ്ങിയ ഡീമൺ സ്ലെയർ ടി വി സീരീസിന്റെ ഭാഗമായ മൂന്നാമത്തെ ചിത്രമാണ് ഇപ്പോൾ റിലീസായിരിക്കുന്ന Demon Slayer Infinity Castle. Demons അഥവാ പിശാചുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തിനു വേണ്ടി പ്രതികാരത്തിനായി ഇറങ്ങിത്തിരിച്ച ടാഞ്ചിറോ എന്ന കൗമാരക്കാരന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഇത്ര വലിയൊരു തിയേറ്റർ വിജയം ഇപ്പോഴാണ് സംഭവിക്കുന്നതെങ്കിലും അനിമേ തരംഗം കേരളത്തിലുണ്ടാകുന്നത് കോവിഡ് ലോക്ക്ഡൌൺ സമയത്താണ്. Spirited Away, Grave of the Fireflies, My Neighbour Totoro, Princess Mononoke, When Marnie Was There, Your Name തുടങ്ങിയ ചിത്രങ്ങളും Attack on Titan, Demon Slayer, Death Note, Naruto, Jujutsu Kaisen, One Punch Man തുടങ്ങിയ സീരീസുകൾക്കുമാണ് അവയിൽ ഏറ്റവും കൂടുതൽ ആരാധകർ. അനിമെ എന്ന പേര് കേൾക്കുന്നതിന് മുൻപ് മലയാളികൾക്കെല്ലാം പരിചിതമായ ഒരു അനിമയുണ്ട്, പോക്കെമോൻ. മാങ്ക എന്ന ഇടത്തുനിന്ന് വലത്തോട്ട് വായിക്കേണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമിക്കുകളെ അടിസ്ഥാനമാക്കിയാണ് അനിമെ നിർമ്മിക്കുന്നത്. ഹിറ്റാകുന്ന മാങ്കകൾ അനിമയാകുന്നത് സ്വാഭാവികം. എന്നാൽ അനിമയാകാത്ത വാഗബോണ്ട്, അനിമയേക്കാൾ ഫേമസ് ആയ ബെർസേർക്ക് എന്നിവയ്ക്കെല്ലാം മലയാളികൾക്കിടയിൽ ഡിമാൻഡുണ്ട്. ഇതൊന്നും പിള്ളേരുടെ കാർട്ടൂൺ അല്ല എന്ന് മാത്രമല്ല, സ്ട്രിക്ട്ലി എയ്റ്റീൻ പ്ലസ് ആണ് എന്നതും ശ്രദ്ധേയമാണ്. ഒരു ഫീച്ചർ ഫിലിമിന് നൽകുന്ന ഗൗരവവും തയ്യാറെടുപ്പും ഒരു അനിമയിൽ മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇവയൊക്കെ കാശ് മുടക്കി തിയേറ്ററിൽ കാണാനും ആളുകൾ തിങ്ങിക്കൂടുന്നത്.
ആ നിമിഷം വന്നിരിക്കുന്നു. തനിക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള ശരിയായ സമയമാണിത്. ഈ പ്രഖ്യാപനം വന്നിട്ട് അധികമായിട്ടില്ല. ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ക്രിസ് വോക്സിന്റെ ക്രിക്കറ്റ് യാത്രയെക്കുറിച്ചും വിരമിക്കലിനെക്കുറിച്ചും മെറിൻ കെ ബിജു പറയും.
ആ നിമിഷം വന്നിരിക്കുന്നു. തനിക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള ശരിയായ സമയമാണിത്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ക്രിസ് വോക്സ് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് എക്സിൽ കുറിച്ച വരികളാണിവ.
പതിനാല് വർഷം നീണ്ട അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇംഗ്ലീഷ് കുപ്പായത്തിൽ അരങ്ങേറ്റം. ശേഷം ഇംഗ്ലണ്ടിനായി കളത്തിലിറങ്ങിയത് ഇരുന്നൂറ്റി പതിനേഴ് മത്സരങ്ങൾ. ഓൾറൗണ്ടറായ വോക്സ് എറിഞ്ഞിട്ടത് മുന്നൂറ്റി എഴുപത്തിയാറ് വിക്കറ്റുകൾ, അടിച്ചുകൂട്ടിയത് മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് റൺസും. വോക്സിന്റെ മികച്ച പ്രകടനങ്ങൾ നാം മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഈ വർഷം നടന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ അഞ്ചാം ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം തന്റെ തോളെല്ലിന് പരിക്കേറ്റിട്ടും ബാറ്റിങ്ങിനായി മൈതാനത്തെത്തിയ രംഗം കായിക പ്രേമികൾ ആരും തന്നെ മറന്നിട്ടുണ്ടാകില്ല. അന്ന് ഇന്ത്യക്കെതിരെ കളിച്ച അതേ മത്സരമായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന മത്സരം. അതും പതിനൊന്നാം നമ്പറിലായിരുന്നു അന്ന് അദ്ദേഹം കളത്തിലെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലണ്ട് ലോകകപ്പ് ഉയർത്തുമ്പോൾ നിർണായക പങ്കുവഹിച്ചിരുന്നു ഈ മുപ്പത്തിയാറുകാരൻ. ബാറ്റിങ്ങിലും ബോളിങ്ങിലും അദ്ദേഹത്തിന്റെ പ്രകടനം ഒരുപോലെ നിർണായകമായി. ടൂർണമെന്റിൽ നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചെടുത്ത വോക്സ് പതിനാറ് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. അതിൽ മൂന്നെണ്ണം ന്യൂസിലൻഡിനെതിരായ കലാശ പോരാട്ടത്തിലും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലും ഇംഗ്ലണ്ടിനെ അവിസ്മരണീയ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് വോക്സ് കിരീടം നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയയിൽ അരങ്ങേറ്റം കുറിച്ചത് ഇന്നലെ നടന്നതുപോലെയാണ് തോന്നുന്നത്. രണ്ട് ലോകകപ്പുകൾ നേടാനും അത്ഭുതകരമായ ആഷസ് പരമ്പരയുടെ ഭാഗമാകാനും കഴിഞ്ഞത് ഒരിക്കലും സാധ്യമാകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ക്രിസ് വോക്സ് എന്ന ഇംഗ്ലണ്ടിന്റെ കുന്തമുനയും കളിക്കളത്തിനോട് ഗുഡ് ബൈ പറയുകയാണ്.
അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. ഇനി E Lokam ഈ ആഴ്ച അടുത്ത ബുധൻ ഒക്ടോബർ എട്ടിന് വീണ്ടും കാണും വരെ good bye from മേഘ്ന Murali. Keep watching twenty four.